ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ആധികാരികമായിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ അറിയില്ല. എന്നാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണ്, എത്ര വലിപ്പമുണ്ട്, എന്തൊക്കെ ഐറ്റംസാണ് നമുക്കൊന്ന് ജസ്റ്റ് കണ്ടുവരാം. സാധാരണ നമ്മൾ കാണാറ് ഫിഷിനൊരു സെക്ഷനും ചിക്കനും ലാമ്പിനും മീറ്റിനൊക്കെ ഒരു സെക്ഷനായിട്ട് ഉണ്ടാവുക. പക്ഷേ ഇവിടെ മീറ്റിന് വേറെ, ലാമ്പിന്, ചിക്കന്, ഫിഷിന് ഒക്കെ സെപ്പറേറ്റ് നല്ല വലുപ്പത്തിൽ തന്നെ അതിൻ്റെ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്.
నీ కలలకి చేసా, నీకోసం వయసు వాకిలి కాసారా, నా అసలు పోగేశా, నీ గుండెకు అచ్చేసా.
ലൈവ് കുക്കിംഗ് ഒക്കെ ആയിട്ട് സ്വീറ്റ്സിനൊക്കെ വൈഡ് വെറൈറ്റി ഓഫ് സെക്ഷനാണ് കൊടുത്തിട്ടുള്ളത്.
పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది.
ഈ ഒരു കുബൂസ് ഉണ്ടാക്കുന്നതുകൊണ്ടോ വല്ലാത്തൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സംഭവമാണ് ഈ ഒരു കുബൂസ് വീഴുന്നതും അത് സ്പോട്ടിൽ പാക്ക് ചെയ്യുന്നതൊക്കെ ആയിട്ട് നല്ലൊരു രസമുണ്ട് കാണാൻ വേണ്ടി തന്നെ.
చుట్టమల్లే చుట్టేస్తాంది, ఆ చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది.
വേറൊരു വെറൈറ്റി കണ്ടത് സെൽഫ് ചെക്ക് ഔട്ട് മെഷീനാണ്. പക്ഷെ അതിപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബായ്.